ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും മൈസൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇന്നലെയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു ദിവസമായിട്ട് വീഡിയോ ഇടാതിരുന്നിട്ടുള്ളൂ, ഞായറാഴ്ച മാത്രം, പിന്നെ ഇന്നലെ അപ്പൊ ഞായറാഴ്ച അപ്പോൾ എവിടെ വീഡിയോസ് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ച നോമ്പ് തുറയാണെന്ന് ഞാൻ ഒരു ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറേ ആൾക്കാർ കടയിൽ വന്ന് മടങ്ങിപ്പോയി. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ പിന്നെ പർച്ചേസും പോയിട്ടോ. കാരണം ഈ ഒന്ന് ഈ ഒരു ദിവസം ഒരു ദിവസം ഇടവിട്ടിട്ട് ഇങ്ങനെ പർച്ചേസിങ് ആയത് കാരണമാണ് ഇക്കുറി വീഡിയോസും കാര്യങ്ങളൊക്കെ നേരം വൈകുന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ അറുപതിലെ സിംഗിൾ മാക്സിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കി അറുപത് ലെങ്ത്തിലാണ്, നല്ല ഇതുണ്ട് കേട്ടോ. ഡബിൾ എക്സിൽ എന്നൊക്കെ പറയും. ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ, ഇതൊരു ബ്ലാക്ക് ആണ് വരുന്നത്. ശാലോ കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത് സിംഗിൾ ആണ്, ഇതിന് ഷോൾ ഇല്ല കേട്ടോ. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് കാണിക്കണേനുള്ളതാണ് ഷോള് വരുന്നത്. അപ്പൊ ഇത് ഇരു നാല്പത്തിയെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അൻപത് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് മുക്കാൽ സ്ലീവും ആണ് കേട്ടോ. ഇതാട്ടോ ഇതാട്ടോ സ്ലീവ് മുക്കാലാണ്. അപ്പൊ ഇത് വരുന്നത് ഒരു ബ്ലാക്ക് ആണോ ചോദിച്ചാ ബ്ലാക്ക് ആണ്, കോഫി ആണോ ചോദിച്ചാ എന്നാ കോഫിയാണ്. അങ്ങനെ ഒരു രണ്ടിലും ഒരു ഇതായിട്ടുള്ള ഒരു കളർ കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് മെറൂൺ ആണ് കേട്ടോ. കണ്ടല്ലേ, മെറൂൺ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ്. പിന്നെ അറുപതിൽ കുറെ ആൾക്കാർ വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ ചോദിക്കുന്നുണ്ട്. ജംബോക്കാരൻ മറന്നോ ചോദിക്കുന്നുണ്ട്. ആരും മറന്നതൊന്നുമല്ല. പിന്നെ കടയിൽ ഒരു ഉച്ച വരെ ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ നല്ല തിരക്കായിരിക്കും. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആളുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വെയിൽ ചൂടായി കഴിഞ്ഞാൽ ആരും പുറത്തിറങ്ങൂല കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ ഇതാണ് കേട്ടോ അതിന്റെ. ഇതൊക്കെ ഇന്നലെ പോയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ്. നോക്കണം നോക്കണം എന്ന് വിചാരിക്കരുത്. പക്ഷെ അതിൻ്റെ ഇടയിൽ പർച്ചേസിങ് കൂടി ആകുമ്പോഴാണ് റിപ്ലൈ കിട്ടാൻ വൈകുന്നത് കേട്ടോ. പിന്നെ ചിലര് വീഡിയോ കണ്ട ആദ്യം തന്നെ സാധനം മാറ്റി വെക്കാൻ പറയും. എന്നിട്ട് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാലും റിപ്ലൈ ഇല്ല. അപ്പൊ അങ്ങനത്തെ പോലത്തെ ചിലത് നമ്മൾ ഓർഡർ ക്യാൻസൽ ആക്കൂട്ടോ. കാരണം പിന്നെ ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആന്ന് പറഞ്ഞു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് എന്താ ചെയ്യാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ രണ്ടു ദിവസം വരെയൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഓരോ റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ടേ. കണ്ടല്ലേ, പിന്നെ ഇതാണ് കേട്ടോ, ഒരു ആഷ് കളറാണ്. ഇതാണ് അറുപതിൽ വരുന്നത് കേട്ടോ, അറുപതിലാണ്. പിന്നെ നൂറ്റി എൺപതിന്റെ ഷോൾ മാക്സി ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാരെ വിളിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. നൂറ്റി എൺപതിന്റെ ഷോൾ മാക്സി അല്ല, നൂറ്റി എൺപതിന്റെ ഓഫർ മാക്സി ഇതാട്ടോ. അപ്പൊ ഇതൊക്കെ എംബ്രോയിഡറി നെക്കില് വരുന്ന മാക്സികളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഓർഡർ ചെയ്യണ നമ്പർ എൺപത്തൊമ്പത്. അപ്പൊ ഇനി നമ്മൾ കാണിക്കുന്നത് നമ്മളെ പണ്ടത്തെ മുല്ലമുട്ടിലൊക്കെ വരുന്നുണ്ടല്ലോ, അങ്ങനത്തെ നമ്മളെ ജമന്തിയിൽ വരുന്ന ഒരു ഐറ്റം ഷോൾ മാക്സിയാണ്. അറുപതാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഷോള് കോ ഇതാണ്. കോ ഞാൻ ചോദിച്ചിട്ടുണ്ട് കളർ പോകുമെന്നൊക്കെ, കളർ പോകൂല എന്നൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത്. മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ബ്ലൂ ആണ് ഷോള് വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ആണ്. ഞാൻ ചോദിച്ചു അവരോട്, അപ്പൊ ഇല്ല എന്ന് പറയണോ, പക്ഷെ ഫാൻസി ഐറ്റംസ് ആണ് എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം. ടൈപ്പ്. അപ്പൊ അതിന്റെ അടുത്തൊരു ഡിസൈൻ വന്നിട്ടുള്ളത് അറുപതാണ്, ഡബിൾ എക്സൽ സൈസിലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കറണ്ട് പോയത്
വന്നു. ഇരുപത്തിനാല്.
നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയില് അൻപത് ഹിപ് സൈസും ഉണ്ടോ? ഇതാട്ടോ, ഇതാണ് ഷോൾ വിത്ത് മാക്സി. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളവർ എടുത്തോളെ, ഞാൻ വായ പൂട്ടി തരാം. കാരണം എന്താ വെച്ചാൽ സ്ക്രീൻഷോട്ട് വരുന്നില്ലൊക്കെ വായ. ഹിപ് സൈസ് അൻപതില്ലേ തന്നെ, അൻപതിൽ കൂടുതൽ അൻപത്തിരണ്ടൊക്കെ ഉണ്ട് ഹിപ്പ് വരുന്ന കേട്ടോ.
ഇരുപത്തേഴുണ്ട്.
നാൽപ്പത്തിയെട്ട്. നമ്മൾ നേരത്തെ കാണിച്ച ഡാർക്ക് ബ്ലൂ ആണ്, ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്. അടിപൊളി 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 കളറുകൾ എന്ന് ഞാൻ പറയില്ല. എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇഷ്ടപ്പെട്ടുക്കണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്ന് പറയാം. ഇതാടാ അങ്ങനെ അടിപൊളി അടിപൊളി പറയും. പണ്ട് കഴിഞ്ഞ കൊല്ലല്ലേ, കഴിഞ്ഞ കൊല്ലായിരുന്നു, അല്ല അതിന്റെ മുന്നത്തെ കൊല്ലായിരുന്നു ഒരു മുല്ലമൊട്ടും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ജമന്തിയാണിത്. ആ ചെറിയ ജമന്തി ഉണ്ടല്ലോ, ചെറിയ ജമന്തിയാണ് ഇത് വരുന്നത് കേട്ടോ.
ഇത് വന്നിട്ട് കുറച്ചേക്കണം കേട്ടോ. നോമ്പ് ഫസ്റ്റ് ഇറങ്ങിയേക്കണ്. എന്താണ് കണ്ടല്ലേ? ഇനി ഷോളും മാക്സിയും. അറുപതേർക്ക് മുല്ലമൊട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ജമന്തി പൂ കിട്ടിയില്ല. ഇതാക്കണം. അപ്പൊ അടുത്തൊരു കളർ ഉണ്ടല്ലേ? അറുപത് സൈസുകാരൊക്കെ വേഗം പോന്നോളി കേട്ടോ. നാപ്പത്തെട്ടാണ് ചെസ്റ്റ് വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റും വരുന്നുണ്ട്. നാൽപ്പത്തി എട്ട് അൻപത് അൻപത്തിരണ്ട് ഹിപ്പ് സൈസും വരുന്നുണ്ട്. മുഖമൊന്നും ഇപ്പൊ നോക്കണ്ട, ഫിൽറ്റർ മേലൊന്നും ഇപ്പൊ നിക്കണില്ല മുഖം. കുറി പർച്ചേസും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കുറേ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടോ. അപ്പൊ കുറേ നേരത്തെ വീഡിയോസ് നിർത്തി വെച്ച് പോയതായിരുന്നു. കസ്റ്റമർ വന്ന് ഇപ്പോഴാണ് ഫ്രീ ആയത്. ഒന്ന് രണ്ട് മണിക്കൂറായില്ലേ. അവൻ ഞാൻ അതിന്റെ ബാക്കി ഞാൻ ഈ ഒരു മാക്സിന്റെ അവിടെ നിന്നാണ് ഞാൻ നിർത്തി വെച്ച് പോയത് കേട്ടോ. അപ്പൊ മുന്നൂറ്റി ഇതിന് റേറ്റ് ഇട്ടിട്ടില്ലല്ലേ? മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ശാലൊരു നാല് പീസ് ബാലൻസ് ഉണ്ട് പറഞ്ഞില്ലേ, അത് ഇതിനിട്ട. അപ്പൊ ഇതാണ് കേട്ടോ.
സ്റ്റിക്കർ ഇവിടുത്തെ ബാക്കിയില്ലല്ലോ.
അപ്പൊ ഇതാണ്.
മേടിച്ചില്ലെന്ന് മൂന്നാലെണ്ണങ്ങളാണല്ലോ മേടിച്ചത്.
ഇപ്പൊ നമ്മളെ മുല്ലമൊട്ടൊന്നുമല്ല, ഇത് നല്ല എറിഞ്ഞിപ്പൂവൊക്കെ തോന്നണു.
ബാക്കിയുള്ളത്
ഏതൊക്കെയൊരു പൂക്കളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല എംബ്രോയിഡറി നെക്കില് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാർ അറുപതില് എന്താണ് മെസ്സേജ് വീഡിയോ കാണിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മറ്റേത് നമ്മൾ രാത്രി ഒരു മണി രണ്ട് മണി വരെ ഓർഡർ എടുക്കലുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പിറ്റേ ദിവസം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോസ് അപ്ലോഡ് ആക്കാം. ഇപ്രാവശ്യം ഞാൻ ആറു മണി കഴിഞ്ഞാൽ ഷോപ്പിലേക്ക് വരാറില്ല. അതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ആക്കാനുള്ളവർ. അപ്പോൾ ഇതാടോ കണ്ടില്ലേ, നല്ല അടിപൊളി നെക്കും അതിൻ്റെ ഡിസൈനും ഇതിൻ്റെ സ്ലീവ് ഉണ്ടല്ലേ, ഇങ്ങനെ വന്ന് കുറച്ചൊരു എന്താ പറയുക ഫാൻസി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾ ഒന്ന് അടിപൊളിയാക്കുക എല്ലാവരും. ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കണം കേട്ടോ. ഇനി അതിൻ്റെ ഈ ഒരു കളർ ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. കുറേ ആൾക്കാർ ബ്ലാക്ക് ആണോ ചോദിക്കും, ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലൂ ആണ്.
ഇതാട്ടോ ഡാർക്ക് ബ്ലൂ ആണ്, അടിപൊളിയാണ്. ഞാൻ പറയണു ഇപ്പൊ തന്നെ ഞാൻ വീണിരുന്നു. അപ്പൊ സിംഗിൾ മാക്സിയും ഇതും ഞാൻ ഇപ്പൊ കാണിച്ചത് എന്തുകൊണ്ടാ ചോദിച്ചിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ തന്നോളിന്ന് ഞാൻ പറയും. എന്നിട്ട് എനിക്ക് എന്റെ ചീത്ത കേൾക്കാനുള്ള വക ഞാൻ തന്നെ ഉണ്ടാക്കി തരാണ്. ഞാനങ്ങനെ പറയണില്ല. പക്ഷെ നിങ്ങൾ ചിലവരൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടിട്ട് വരും. ഓരെന്നെ ചീത്ത അറിയുമ്പോഴാണ് എനിക്ക് വലിയ പ്രശ്നം വരുന്നത് കേട്ടോ. ഇതാ ഇത് ഇങ്ങനെ കേട്ടോ, കണ്ടല്ലേ? ഇതിന്റെ പൂക്കളൊക്കെ നോക്കി നല്ല രസമുണ്ട്. ഞാൻ കരഞ്ഞതൊന്നുമല്ല കേട്ടോ, എനിക്ക് ജലദോഷം പിടിച്ചതാണ്. അതാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ സ്ക്രീൻഷോട്ട് അയക്കാം. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. പിന്നെ ഇനി അടുത്തൊരു വീഡിയോ അടുത്ത കസ്റ്റമറിനോട്. Okay, bye.